ഹലോ ഗായ്സ്, എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ കേട്ടോ. ഓണം വിഷു ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ ഒരു മുത്തശ്ശൻ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് എന്നല്ല, എല്ലാ വീടുകളിലേക്കും വരാറുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് പോവാറ്. ഓണപ്പാട്ടും കൃഷ്ണൻ്റെ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ ആൾ പോവാറ്. ഇപ്രാവശ്യം വരില്ല എന്നാണ് കേട്ടോ വിചാരിച്ചത്. കാരണം ആൾക്ക് നല്ല വെയ്യാണ്ടായി, നടക്കാനൊന്നും തീരെ വയ്യ.
കേട്ടോ.
പാട്ടൊക്കെ പാടിയിട്ട് പോവാൻ നേരത്ത് അരിയോ പൈസയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമോ ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നത് വേണമെന്നൊന്നും ആൾ പറയാറില്ല. എന്നിട്ട് കുട്ടികളെയൊക്കെ നന്നായിട്ട് അനുഗ്രഹിക്കും. എല്ലാവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് കേട്ടോ ആൾ പോവാറ്. കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ വീഡിയോ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. നാരായണൻ എന്നാണ് ആളുടെ പേര്. അതിന് ശേഷം പിന്നെ നാളത്തേക്കുള്ള പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. പുളിയിഞ്ചി, അച്ചാറ്, കാളൻ ഇതൊക്കെ ഞങ്ങൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇഞ്ചി, പച്ചമുളക്, പിന്നെ കാളനിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെക്കുക, ഇതൊക്കെയായിരുന്നു കേട്ടോ പരിപാടി. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എൻ്റെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. മേമ മേമ ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചിട്ട് ഈ ശിങ്കടി പണികൾ. ഇന്ന് എന്നെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യാൻ അനുമോളുണ്ടായിരുന്നു കേട്ടോ. ഓണം സ്പെഷ്യൽ പലഹാരങ്ങൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ പച്ചരി വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുതിർക്കാൻ വെക്കാത്തത് കൊണ്ട് അപ്പപ്പോൾ കൂട്ടി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. അമ്മ അപ്പോഴത്തേക്കും കാളൻ റെഡിയാക്കുന്നുണ്ട്. ചേച്ചി അപ്പുറത്ത് തേങ്ങ ചിരകുന്നു, അവിയലിക്കുള്ള കേട്ടോ. അതൊക്കെ നാളേക്കുള്ളതാണേ. പുളിയഞ്ചി ചേച്ചിയുടെ വകയാണ് കേട്ടോ. അങ്ങനെ പുളിയഞ്ചിയും കാളനും റെഡിയായി. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നോക്കി കേട്ടോ. സോഫ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഇനി പച്ചരി കുതിർക്കാൻ വെക്കാതെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം, അടിപൊളിയായിട്ട് കിട്ടി. താഴെ ഇരുന്ന് രണ്ടാൾ കഷ്ണങ്ങളൊക്കെ നുറുക്കുന്നുണ്ട് കേട്ടോ. അവിയലിക്കുള്ളതും എലശ്ശേരിക്കുള്ളതും സാമ്പാറിനുള്ളതും അങ്ങനെ സകല കഷ്ണങ്ങളും വെട്ടി നോക്കി വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാനും കൂടി പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള ക്ലോസ് ചെയ്തു. അപ്പോൾ ഞാനിനി എൻ്റെ കുട്ടന്മാരുടെ കൂടെ പോയി കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.